Charitra Vivah Bridal Collection by Shobhika Wedding.
Nilambur മൂത്തേടത്ത് വീണ്ടും പുലിയിറങ്ങി വളർത്തുനായയെ കടിച്ചുകൊന്നു. മൂത്തേടം നാരങ്ങാപ്പൊട്ടിയിൽ തെങ്ങിൻചേരിയിൽ ലിങ്കന്റെ പറമ്പിൽ കെട്ടിയിട്ടിരുന്ന നായയെയാണ് ബുധനാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ കടിച്ചു കൊന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് മൂത്തേടം കുറ്റിക്കാട് പുതുവായി ഭാഗത്ത് മദ്രസയിൽ പോവുകയായിരുന്ന കുട്ടികൾ പുലിയെ കണ്ടിരുന്നു. പടുക്ക വനം സ്റ്റേഷൻ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അംജിത്തിന്റെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. N four news, Moothedam.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.